സുനാമിയിൽ നിന്നും രക്ഷ നേടാൻ ഒരു ക്യാപ്സ്യൂളോ? അതെ, കണ്ടാൽ ഒരു ഭീമൻ സ്നൂക്കർ ബോളെന്ന് തോന്നിപ്പിക്കുമെങ്കിലും അടിയന്തര ഘട്ടങ്ങളിൽ ജീവന്റെ രക്ഷയ്ക്കായി എത്തുന്ന ഒരു സുരക്ഷാ സംവിധാനമാണിത്. സുനാമി, ഭൂകമ്പം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യനാൽ തടഞ്ഞു നിർത്താൻ കഴിയാത്ത ഒന്നാണ്. ഇത്തരം ഘട്ടങ്ങളിൽ അഭയം തേടാനായി രൂപകൽപ്പന ചെയ്തൊരു സംവിധാനമാണ് ക്യാപ്സ്യൂൾ. പ്രകൃതി ദുരന്തങ്ങളുടെ മുന്നറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ സാധാരണ ആളുകളെ ആദ്യം മാറ്റിപ്പാർപ്പിക്കുകയാണ് ചെയ്യുക. അതിൽ കുറേ പേർ ദുരന്തത്തിനിരയാവുകയും ചെയ്യും. പ്രകൃതി ദുരന്തങ്ങൾക്കെതിരെ സുരക്ഷാ നടപടികൾ കൈക്കൊള്ളുന്ന വാഷിംഗ്ടണിലെ സർവൈവൽ ക്യാപ്സ്യൂൾ എന്ന കമ്പനിയാണ് ഈ സുരക്ഷാ സംവിധാനത്തിന് രൂപം നൽകിയിരിക്കുന്നത്. കൊടുങ്കാറ്റ്, സുനാമി, ഭൂകമ്പം തുടങ്ങിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകൾക്ക് അഭയം തേടാൻ കഴിയുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മിതി. വീടിനകത്തിരിക്കുന്നതിനേക്കാൾ സുരക്ഷിതത്വമാണ് ഈ ക്യാപ്സ്യൂൾ വാഗ്ദാനം ചെയ്യുന്നത്. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാവുന്ന തരത്തിൽ നിർമ്മിച്ചതിനാൽ സുനാമി, വെള്ളപ്പൊക്കം എന്നിവയുണ്ടാകുന്ന അവസരത്തിൽ മുങ്ങിപ്പോകുമെന്ന ഭയവും വേണ്ട. കാഠിന്യം കൂടിയ അലൂമിനിയം ഷെല്ലുകളും ഫ്രെയിമുകളും ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അടിയന്തര ഘട്ടമുണ്ടാകുമ്പോൾ ഉപയോഗിക്കാനായി വീടിനകത്തോ പുറത്തോ ആയിട്ട് സൂക്ഷിക്കാമെന്നാണ് കമ്പനി നിർദ്ദേശിക്കുന്നത്. വ്യത്യസ്ത വലിപ്പത്തിൽ രണ്ട് പേർ മുതൽ പത്ത് പേർ വരെ ഉൾക്കൊള്ളാവുന്ന തരത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ചെറിയ ക്യാപ്സ്യൂളിൽ കുറച്ചു പേരടങ്ങുന്ന കുടുംബങ്ങൾക്കും വലുതിൽ ഒരു കൂട്ടം ആളുകളെ ഉൾക്കൊള്ളിക്കാവുന്നതുമാണ്. അടിയന്തര ഘട്ടത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് അഭയം തേടാനുള്ള ഒരിടം എന്ന രീതിയിലുള്ള സേഫ് ഹൗസ് ആണിത്. പുറത്തുനിന്നും അകത്തുനിന്നും തുറക്കാൻ കഴിയുന്ന, വെള്ളം അകത്ത് കടക്കാത്ത തരത്തിൽ വളരെ ഉറപ്പുള്ള ഡോറാണ് ഇതിന് നൽകിയിട്ടുള്ളത്. പുറത്ത് നടക്കുന്നത് കാണാൻ തരത്തിലുള്ള രണ്ട് ജനലുകളും പോഡിന് നൽകിയിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ്, സുരക്ഷിതമായിരിക്കാനുള്ള സീറ്റ്, കുടിവെള്ള സൗകര്യം, light, air supply tank, G P S എന്നുവേണ്ട സുരക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും പോഡിൽ അടങ്ങിയിട്ടുണ്ട്.
ഇതുപോലുള്ള പുതിയ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.